Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
Sahithi കലാസാഹിത്യ ജനകീയ കൂട്ടായ്മ കാളികാവ് ബസാർ ജി യു പി സ്കൂളിൽ സംഘടിപ്പിച്ച ഏകദിന സാഹിത്യ ക്യാമ്പ് വിദ്യാർത്ഥി എഴുത്തുകാരുടെയും മുതിർന്ന എഴുത്തുകാരുടെയും സാഹിത്യാസ്വാദകരുടെയും പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. നോവലിസ്റ്റും കഥാകൃത്തുമായ രാജൻ കരുവാരകുണ്ട് സാഹിത്യ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പിൻ ഏഹ് അതായത് ഇന്നലെയുടെ കാലം, ഭൂതകാലം ഏറ്റവും മനോഹരമായിരുന്നു എന്നാണ് അതിൽ പറയുന്നത്. പ്രിയപ്പെട്ടവർ മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ ഭൂതകാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഇന്നലെകളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ പൊതുവഴികളൊക്കെ എല്ലാവർക്കും ഇല്ലാത്തൊരു കാലത്തെയാണ് ഓർമ്മ വരിക. ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന തരത്തിലുള്ള ഒരു ഭൂതകാലമാണ് നമുക്ക് ഓർമ്മ വരിക. അത്രമാത്രം തീക്ഷ്ണമായ ആ അനുഭവങ്ങളാണ് നമ്മൾ പിന്നിലോട്ട് ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നത്. അതേപോലെ ഉപരാഷ്ട്രപതി ജഗദീഷ് ധൻകർ പറഞ്ഞ ഒരു വാക്ക്, "One nation, one digital library." നമ്മൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു രാജ്യത്ത് ഒരു ഡിജിറ്റൽ ലൈബ്രറി എന്ന് പറഞ്ഞാൽ ആ ലൈബ്രറിയിലേക്ക് എടുക്കേണ്ട പുസ്തകങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ഇത്തരം ആളുകളുടെ ഏറനാടിന്റെ അല്ലെങ്കിൽ ഏഹ്, ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെയൊക്കെ ഈ സമൂഹത്തിലെ നന്മയുടെയും പ്രതീക്ഷയുടെയും എഴുത്തുകളൊന്നും ചിലപ്പോൾ വന്നുകൊള്ളണമെന്നില്ല. അതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, ഗ്രന്ഥശാലകളെ പ്രത്യേകിച്ചും
മലയാള കവിതയുടെ ഭൂതവും വർത്തമാനവും, കഥ വരുന്ന വഴി, പുതുവഴിയിലെ കവിത എന്നീ വിഷയങ്ങളിൽ യഥാക്രമം പി എസ് വിജയകുമാർ, മുക്താർ ഉദരമ്പുൽ, കെ ടി അനസ് മൊയ്തീൻ എന്നിവർ സംസാരിച്ചു. അതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. എഴുത്തുകാരുടെ പുസ്തക പ്രദർശനവും വിൽപ്പനയും ക്യാമ്പിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. അത്തീഫ് കാളികാവ് അധ്യക്ഷത വഹിച്ചു. സാഹിത്യ പ്രവർത്തകരായ ഷറഫുദ്ദീൻ കാളികാവ്, ഷിഹാബ് പറാട്ടി, കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവടി, ചന്ദ്രശേഖരൻ പുല്ലങ്കോട്, ഷാജി കെ എസ് പന്തളം, സക്കീർ അടയ്ക്കാക്കുണ്ട് എന്നിവർ പ്രസംഗിച്ചു. മുഹാജിർ കരുളായി, മണിലാൽ മുക്കൂട്ടുതറ, റസിയ മമ്പാട്, റൂബി നിലമ്പൂർ, പി സി തിരുവാലി, സുരേഷ് അപ്പട, മുജീബ് റഹ്മാൻ കരുളായി, ബാപ്പു ചോളമുണ്ട, അബ്ദു രാമൻകുത്ത് തുടങ്ങിയവർ രചനാതരണ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഒരു പകൽ മുഴുവൻ നടന്ന സാഹിത്യ ക്യാമ്പ് ചർച്ചകളും കഥകളും കവിതകളുമെല്ലാം കൊണ്ടും സമ്പുഷ്ടമായി. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.